അതാ മഹൽപാദം എന്ന് പറഞ്ഞ ഇതാണ്. ഈ മുകളിൽ വലിയ ആർക്കൊക്കെ ഉണ്ട് കെട്ടിൽ നിന്ന് വീണു എന്നൊക്കെ പറയുന്നില്ല, അവർക്ക് ഞെട്ടിയിട്ട് എവിടെയാണെന്ന് ഓർമ്മയുണ്ടാവില്ല. അതുപോലെ സ്വന്തം ഈ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം കൈ തന്നെ മറ്റേ കയ്യിൽ മുട്ടിയാൽ എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ഉള്ളവരുണ്ടോ എന്ന് അന്വേഷിക്കുക. പിന്നെ പേടിയുള്ളവരുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. പലതരത്തിലുള്ള ഭയം ഉണ്ടാവും അല്ലേ? അങ്ങനെ രാത്രിയിൽ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു സാധനം ഇത്രയേ ഉണ്ടാവുള്ളൂ, അത് ഈ ഷീറ്റിൽ വീണതായിരിക്കും. പിന്നെ ഒരു ഞെട്ടലും പിന്നെ ഒരു വേള അവിടെ പോയി നോക്കലായി, ഇവിടെ പോയി നോക്കലായി, ഗ്ലാസ്സിൽ നോക്കും, അപ്പോൾ സ്വന്തം കാണുക, അയ്യോ പേടിക്കുക അല്ലേ? ഇങ്ങനെ പലതരത്തിലുള്ള ഭയങ്ങളിൽ പെട്ടിട്ടുള്ളവർക്കൊക്കെ ഈ മന്ത്രം ശ്രേഷ്ഠമാണ്. ഇനി ഇങ്ങനെ പലതും പറയുന്നുണ്ട്, പേരുകളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഇവിടെ ഓർമ്മിക്കുക. അങ്ങനെ ഒരു മന്ത്രം കൃഷ്ണനെ തൊട്ട് ജപിച്ചു, യശോദാമ്മയും അവിടെയുള്ള പ്രായമുള്ളവരൊക്കെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ജപിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തൊക്കെയാണുള്ളത്? യാതുധാനി, കൂഷ്മാണ്ഡ, അർഭകഗ്രഹങ്ങൾ. അർഭകഗ്രഹം എന്ന് പറഞ്ഞാൽ കേതു, മറ്റുള്ള രാഹു, ഇങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ദുഷ്ടഗ്രഹങ്ങൾ, ഭൂതങ്ങൾ, പിശാചുക്കൾ, പ്രേതങ്ങൾ, യക്ഷസ്, രക്ഷസ്, മറ്റുള്ള വിനായകൻ എന്ന് പറഞ്ഞാൽ ഈ ക്ഷുദ്രശക്തിയായിട്ടുള്ളതാണ് ഇത്. പിന്നെ അമ്മൂമ്മ അല്ല ഡാകിനി അമ്മൂമ്മ, ഇങ്ങനെയൊക്കെ കുറേ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ളത് വല്ലതും ബാധിക്കുന്നുണ്ടെങ്കിൽ സ്വപ്നദൃഷ്ട മഹോൽപാദ ബാലവൃദ്ധഗ്രഹാശ്ചയെ, വൃദ്ധബാൽ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും ഉണ്ടാവും പേടി, പ്രായമുള്ളവർക്കും ഉണ്ടാവും അല്ലേ? അങ്ങനെയുള്ളത് വല്ലതുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വയം സാധിക്കുന്നവർ ഈ മന്ത്രം ജപിക്കുക, അല്ലാത്തവരും അവരെ തൊട്ട് ജപിക്കുക. ഇത് രണ്ടും പറ്റാത്തവരാരെങ്കിലും ജപിച്ചെടുത്ത ഭസ്മം സന്ധികളിൽ തൊടിക്കുക. ഇങ്ങനെയുള്ള സന്ധികളുണ്ടല്ലോ, ഇവിടേക്കൊന്ന് തൊട്ട് കൊടുക്കുക എന്നാണ്. ഇവിടെ തൊടണം പ്രത്യേകിച്ച്. പിന്നെ കാലിൻ്റെ അടിഭാഗത്ത് തൊട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പലർക്കും അറിയില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, കാലിൻ്റെ അടിഭാഗത്ത്. കാരണം ഈ കാലിൻ്റെ അടിഭാഗമാണ് നമ്മുടെ ബാക്കിയുള്ള മൊത്തം നിയന്ത്രണങ്ങൾ വരുന്നത്. അതുകൊണ്ടല്ലേ ഭഗവാന്റെ പാദത്തിൽ നമസ്കരിക്കുന്നത് അല്ലേ? പാദമൂലം എന്ന് പറയും. അപ്പം ഇങ്ങനെയൊക്കെ ഓർമ്മിക്കുക, ഇതൊക്കെ ചെയ്യുക. അതിനുള്ള മന്ത്രങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഭാഗവതത്തിലുണ്ട്. സൗകര്യം പോലെ എടുത്ത് നോക്കി ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഇത് മുഴുവൻ മന്ത്രത്തിൻ്റെ അർത്ഥമൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ 6-ാമത്തെ അധ്യായത്തിലാണ് ദശമസ്കന്ധത്തിലുള്ളത്. അത് 21 മുതൽ ജപിച്ചാലും മതി. 21 മുതൽ ഒരു 29 വരെയുള്ള മന്ത്രങ്ങൾ ജപിച്ചാൽ ഈ മന്ത്രങ്ങളെല്ലാം വിട്ടു, ഫലശ്രുതി ഉൾപ്പെടെ. ഗോപ്യസംസ്പൃഷ്ടസലിലാ അംഗേഷു കരയോഹ പൃഥക് നസ്യാത്മ്യന്യഥ ബാലസ്യ ബീജന്യാസമകുർവത ചെയ്തു എന്ന് പറയുകയാണ്. അവിടുന്ന് അങ്ങോട്ടാണ് മന്ത്രം വരുന്നത്. അവ്യാജതോഘ്രിമണിമാംസ്തവജാന്വധോരു യജ്ഞോച്യുതക്കടിതരം ജഠരം ഹയാസ്യ ഹൃൽക്കേശവസ്തുദുരൈശൈനസ്തു കണ്ഠം വിഷ്ണുർഭുജം മുഖ ഉരുക്രമൈശ്വരക്കം ഇന്ദ്രിയാണി ഋഷികേശ പ്രാണാൻ നാരായണോവതു. ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, അതിനെ രക്ഷിക്കുന്നത് ഋഷികേശനാണ്. ഇന്ദ്രിയനാഥനാരാണ്? ആ ഭഗവാന്റെ പേര് ഋഷികേശൻ.
പ്രാണന്റെ നാഥൻ നാരായണൻ, പ്രാണോ നാരായണോ വധു എന്ന് പറയും. അതുകൊണ്ടാണ് ഈ മോക്ഷത്തിനൊക്കെ വേണ്ടിയിട്ട് നാരായണായി സമർപ്പിയാം എന്ന് പറയും. വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ മറ്റുള്ള കർമ്മങ്ങളിൽ വന്ന ന്യൂനതകളൊക്കെ തീരും. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമം ഒടുവിൽ ജപിക്കുന്നത്. സപ്താഹത്തിലെ പോലെയല്ല. സപ്താഹത്തിൽ നമ്മൾ പൂജയുടെ ഒടുവിലാണ് സങ്കല്പിച്ചതാണ് ജപിക്കുന്നത്, ഒടുവിലാണ് സഹസ്രനാമം ജപിക്കുക. അതോടുകൂടി എല്ലാം തീർന്നില്ലേ? ഇല്ല. സഹസ്രനാമത്തിലും ഒരുപാട് തെറ്റ് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ന്യൂനതകൾ പരിഹരിക്കാൻ കുറച്ച് നാരായണ നാമം ജപിച്ച് സമർപ്പിക്കുക എന്നാണ് വിശേഷം. അതൊക്കെ ഇവിടെ പറയുകയാണ്. മനസ്സിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാൻ ശ്വേതദ്വീപപതിഷ്ഠിത്തം മനോയോഗേശ്വരോ വധു. മനസ്സിനെ രക്ഷിക്കാൻ യോഗേശ്വരനായ ഭഗവാൻ. ഇങ്ങനെ ഓരോന്നും ബുദ്ധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും കളിക്കുന്ന കുട്ടികളെ ആ കളിക്കുന്ന സമയത്ത് വരുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇത് രണ്ടും അല്ലേ, ശ്വാസവും നാളവും ഇതൊക്കെ ഒരുമിച്ച് ചേർത്തിട്ടാണുള്ളത്. അങ്ങനെ വല്ലതും വരാതിരിക്കാൻ വേണ്ടിയിട്ട് യജ്ഞഭുക്ക് ശയാനം പാതു മാധവ, കിടക്കുന്ന സമയത്ത് മാധവനാകുന്ന ഭഗവാൻ, ഇങ്ങനെ ഓരോ ഭഗവാനും നമ്മളെ രക്ഷിക്കുമെന്ന് ദാ ഈ ശ്ലോകങ്ങളിലൂടെ സർവേ നശ്യന്തു തേ വിഷ്ണോ നാമഗ്രഹണഭീരവ. ഈ മന്ത്രം ജപിച്ചാൽ ഇത്രയും ഫലമാണെന്ന് കാണിച്ചു തന്നുകൊണ്ട് ആ വിശേഷപ്പെട്ട മന്ത്രം അത് പറയാതെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പറഞ്ഞത്. ആർക്കെങ്കിലും അങ്ങനെ തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളോ പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്നോട് വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം അല്ലേ? ഇതങ്ങ് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം ആരെങ്കിലും അവസാനം ഇങ്ങനെ നാരായണ എന്ന് ജപിച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണു പാരിഷദന്മാർ കാത്തു നിൽക്കുകയാണ് വിഷ്ണുവിനെ, എന്താ വന്നിട്ട് ചോദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണോ? അല്ല. ആരെങ്കിലും ജപിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും തന്നെ ഇവരങ്ങ് വരും. അതുകൊണ്ട് ഭഗവാൻ ഇന്നത് അന്ത്യനിമിഷത്തിൽ എൻ്റെ തിരുനാമം ഇവിടെ കേട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജപിച്ചു നോക്കുക. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും പ്രതിസന്ധി തോന്നുകയാണെങ്കിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ജപിച്ചാൽ മതി എന്നാണ്. കൂടുതൽ ജപിച്ചാൽ അത്രയും ഫലം. ഇതൊന്ന് ഓർമ്മിക്കുക. പിന്നെ ജപിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, ഈ ഭാഗവതമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, കുറച്ച്